പിന്നെ നമുക്കറിയാം, എല്ലായ്പ്പോഴും C P I പരീക്ഷിക്കുക, C P I എപ്പോഴും ഇടതുമുന്നണി അധികാരത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷ സ്വഭാവത്തോടെ പലപ്പോഴും കാര്യങ്ങൾ പറയാറുണ്ട്. എ I Y എഫും എ I S എഫും ഒക്കെ തെരുവിൽ പന്തം കൊളുത്തി പ്രകടനം നടത്താറുണ്ട്. ഏത് ഈ മുന്നണി തന്നെ ഭരിക്കുന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു പ്രതിപക്ഷ സ്വഭാവം അപ്പോഴും പുലർത്തുകയും അങ്ങനെ അവരുടെ ആദർശാധിഷ്ഠിത രാഷ്ട്രീയം അവർ ആ നിലയ്ക്ക് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ഒരു പാർട്ടിയാണെന്നുള്ള പ്രതിച്ഛായ നിലനിർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി അത് സംഭവിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ അത് സംഭവിപ്പിക്കാൻ ഒരു അവസരം കിട്ടി എന്ന്. കാരണം നേരത്തെ വെളിയം ഭാർഗവൻ ഇതുപോലെ പിണങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് ആ, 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 എന്താണ് അത് അതിനുശേഷം കാനം ആ, മുന്നണിയിൽ പിണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ, ആ, ഇദ്ദേഹം സി ആ, ആ, സി കെ ചന്ദ്രപ്പനായിരുന്ന കാലത്ത് വലിയ രീതിയിലുള്ള പിണക്കവും ഏറ്റുമുട്ടലും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
സി കെ ചന്ദ്രപ്പൻ വലിയ.
അപ്പോൾ ഇങ്ങനെ ഓരോ സെക്രട്ടറിമാർ വരുന്ന കാലത്തും പാർട്ടിയുടെ ആദർശാത്മക രാഷ്ട്രീയ മുഖം അവതരിപ്പിക്കാനായി അവർ ഓരോ ഘട്ടത്തിലും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ശ്രമിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.